നമ്മൾ കിട്ടിയോ? ഓ, ഇത് നിമിഷ നേരം കൊണ്ട് ചേട്ടാ, ഇത് കണ്ടല്ലോ, ഇത് വീഡിയോ കണ്ടാൽ ആരും വിശ്വസിക്കത്തില്ല. നമ്മുടെ രാജീവൻ ചേട്ടനോടൊപ്പമാണ്. അപ്പം രാജീവൻ ചേട്ടനോട് ഒരു വ്യത്യസ്തമായ ഒരു മീൻപിടുത്തം നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ബാക്കി നമ്മൾ വള്ളത്തിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് പറയാം. ചേട്ടാ, ഈ കപ്പ വെച്ചുള്ള പരിപാടി എന്ത് ഇന്നത്തെ?
ഈ കപ്പ ഇങ്ങനെ കൊത്തി ഈ കൊള്ളി എടുത്ത് ഞാൻ കാണിച്ചു തരാം.
ആ, കൊള്ളി എന്ന് പറയുന്നത് നമ്മൾ ഈ കമ്പിനാണ് കേട്ടോ. കൊള്ളി എന്ന് പറയുന്നില്ലേ, ചെറിയ കമ്പനി അല്ലേ?
ഇതാണ്. ഇത് ഈ കപ്പ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇടും.
ആ ആ, ആ ഒരു സൈസ് മതി പീസിനല്ലേ?
കാണിച്ചു തരാം.
ആ ഹാ ഹാ.
അത് ഇതിങ്ങനെ നമ്മൾ കുത്തുവിടും, ആറ്റി കുത്തും.
ഓ, ഇത് ഈ കൊള്ളി കുത്തുന്നത് ഒരു അടയാളം എന്നുള്ള രീതിയിലല്ലേ ഉള്ളൂ.
ഇത് കുത്തിയിട്ട് അടയാളമാണ്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ തീറ്റിയിടും.
ആ, ഓ, കണ്ടോ, നല്ല മുട്ടൻ കപ്പ പീസുകൾ എടുത്ത് അങ്ങോട്ട് ഇട്ടേക്കുന്നു.
എങ്ങനെ ഇടും?
ഇത്രയും വലിയ കപ്പ ഇടുവോ അതോ ചെറുതാക്കണമെന്നുണ്ടോ? ഇല്ല,
ആ ഇല്ല, ഇത്രയും മതി, ഇത്രയായാലും മതി.
ഇത്രയായാലും മതി ഇല്ലയോ?
ആ ഇതിനകത്ത് മീൻ വന്ന് കൊത്തും.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇത് മീൻ, ഇത് ഏത് മീനെ നമ്മൾ
മീൻ വന്ന് കൊത്തും. കരിമീനും തൂളി ഒക്കെ കൂടുതൽ കൂടുതൽ കരിമീനാണ് നമ്മൾ ഇടുന്നത്, തീറ്റ ഇടുന്ന കരിമീൻ.
തൂളിയും കിട്ടും ഇല്ലയോ? കപ്പ ഏറ്റവും ഇഷ്ടമുള്ളത് കരിമീനാണല്ലേ?
ആ കരിമീനാണ് ഏറ്റവും ഇഷ്ടം.
ഇപ്പോൾ കപ്പ കൊതിയന്മാരായ കരിമീന് വേണ്ടി നമ്മൾ വേട്ടയാടാൻ വേണ്ടി.
കരിമീനെ കിട്ടത്തുള്ളൂ, കരിമീനെ കൂടുതൽ കിട്ടത്തുള്ളൂ.
അപ്പോൾ ഈ കപ്പ ഇട്ട് കഴിഞ്ഞുള്ള പരിപാടി?
കപ്പ ഇട്ട് കഴിഞ്ഞ് നമ്മളൊരു കുറച്ച് നമ്മുടെ ആറ്റിലെ ഒഴുക്ക് പരുവൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നമ്മൾ വീശത്തുള്ളൂ.
ആ ഹാ, അതുമല്ല, കാണുമ്പോൾ ഇത് സംഭവം സിമ്പിളായിട്ട് തോന്നി. ചില കപ്പ അങ്ങോട്ട് എറിഞ്ഞൊരു കമ്പും കുത്തി വെച്ചു, നിസ്സാരമായിട്ട് ആൾക്കാർക്ക് തോന്നും.
ആ നിസ്സാരമായിട്ട് ആൾക്കാർക്ക് തോന്നും. ആ പക്ഷെ ഇത് ഇനി ഇതിൻ്റെ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു വന്ന് ഇത് മീൻ കുറച്ച് കഴിയുമ്പോൾ വീശുകയാണ്.
പക്ഷേ വീശുവാണില്ലേ?
വീശി മുങ്ങി തപ്പി അടി ചെന്ന് ചെള്ളക്കകത്ത് ചെന്ന് ഇത് തപ്പി എടുത്തോണ്ട് വരണം.
ആ, അപ്പം ഈ ഡ്രസ്സല്ല, ഈ ഡ്രസ്സും വേഷവിധാനമൊക്കെ ഒന്ന് മാറും.
അപ്പം ഡ്രസ്സുമെല്ലാം മാറും.
മാറിയിട്ട് ആ ഹാ.
തീറ്റി ഇടുന്ന വരെയുള്ളൂ ഈ ഡ്രസ്സ്.
അപ്പം ഇതാ അടുത്ത കപ്പ ഇങ്ങനെ ഓരോന്നിങ്ങനെ കപ്പ വീണ്ടും പുറകെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ 2-3 കപ്പ എടുത്ത് കുത്തി കരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇട്ടിട്ട് പോവുകയാണ്.
ആ
ഇതാ, അത് മാത്രമല്ല, പുറകിലുള്ള കൊള്ളികൾ കണ്ടോ? ഓൾറെഡി കുറച്ച് കൊള്ളികൾ കുത്തിയതിന് ശേഷമാണ് ഞാൻ ചേട്ടനെ കണ്ടത്. അതുകൂടാതെ ഇത്രയും കൊള്ളികളൂടെ കുത്താൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിനു വേണ്ടി, കൊള്ളിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കമ്പ ഏതാ?
ഇത് കരകം എന്ന് പറയും.
കരകം. അതായത് നമ്മുടെ ഈ ഈറയുടെ പോലെ തന്നെ ചെറുത് ഏനം തന്നെ.
അത് തന്നെ, അതിൻ്റെ ഒരു എണ്ണം തന്നെ. ആ
ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും നമുക്കിനിയും ഇത് വീശുന്ന കാഴ്ചയും മീൻ കിട്ടുന്ന കാഴ്ചയ്ക്കും വേണ്ടിയാണ് നമ്മുടെ കാത്തിരിപ്പ്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തകഴിയാണ് കേട്ടോ. നമ്മുടെ തകഴി വലിയ പാലമാണ് കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഒരാൾ കൂടിയുണ്ട് കേട്ടോ, നമ്മുടെ വള്ളം തുഴയുന്ന ചേട്ടൻ. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
രാജേഷ്.
രാജേഷ് ചേട്ടനോടുണ്ട്. അപ്പോൾ ഞങ്ങൾ 3 പേരോടുള്ള അടിപൊളി മീൻപിടുത്തമായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി എന്തായാലും ഇനി ഒരു മണിക്കൂറത്തേക്ക് നമ്മൾ റെസ്റ്റ് അല്ലേ?
ആ അതെ അതെ. അത് കഴിഞ്ഞ
അപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ ഇതുപോലുള്ള കൊള്ളി പലയിടത്തായിട്ട് നമ്മൾ കുത്തിയതിന് ശേഷം വീശും.
വീശും.
അപ്പോൾ തിരിച്ച് വന്നിനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പം മീൻ അപ്പോഴത്തേക്കും അടുത്ത് വരും.
ആ എന്നാലേ മീൻ കിട്ടത്തുള്ളൂ. ഇപ്പം ഈ മാറ്റി പരുവം ഇറക്കം നിന്ന് വരുവാണ്.
ആ,
ഒന്നുമില്ല ഏറ്റം തള്ളണം, അല്ലെ ഇറക്കം എടുക്കണം.
ഈ കൊള്ളി കൊത്തുന്നിടത്തുനിന്ന് കുറച്ച് മാറ്റിയാണ് നമ്മൾ കപ്പ ഇടുന്നില്ലേ ചേട്ടാ?
അതെ അതെ.
ഏ ആ, ഈ ചില കപ്പകൾ എന്താ താഴെ കിടക്കുന്നത്?
കപ്പ മോശമായി പോയത്.
അങ്ങനെ ഉണ്ടോ? കപ്പകളിൽ തന്നെ രണ്ട് ടൈപ്പ് കപ്പയുണ്ടല്ലേ?
ആ ചില താഴത്തില്ല, വെള്ളം വലിഞ്ഞ കപ്പയത്.
വെള്ളം വലിഞ്ഞ കപ്പയാ. അപ്പം താഴത്തില്ല, നമുക്ക് താന്നാലേ നമുക്ക് പ്രയോജനമുള്ളൂ.
അപ്പൊ അത് താഴത്തില്ല. ആ, മാത്രമേ ഉള്ളൂ, അത് പ്രയോജനപ്പെടത്തില്ല നമുക്ക്.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള പല രീതിയിലുള്ള ഫിഷിംഗ് വീഡിയോകളും പുതിയ പുതിയ അറിവുകളുമായിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ കൂടുതലും ചെയ്യാറുള്ളത്. പല രീതിയിലുള്ള മീൻപിടുത്തങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചേട്ടന്മാർ അവിടെ നിന്ന് വല വീശുവാണ്. മീനുകളുടെ അടുക്കലേക്ക്, അതായത് ആ വീശുന്ന ഭാഗത്തേക്ക് ഒരുപാട് അടുത്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിതാ ദൂരെ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. നമ്മൾ മറ്റൊരു വള്ളത്തിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ രാജീവൻ ചേട്ടൻ വല വീശാൻ വേണ്ടി പോവുകയാണ്. വല വീശി കഴിഞ്ഞുള്ള കാഴ്ചകളൂടെ നമുക്ക് കാണിക്കാം. അത് മാത്രമല്ല, ഈ വല വീശിയിട്ട് ഈ വീശിയ വല ചുമ്മാ വലിച്ചെടുക്കുകയല്ല, ഈ വീശിയ സ്ഥലത്തേക്ക് മുങ്ങി തപ്പിയാണ് മീനുകൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇപ്പം രാജീവൻ ചേട്ടനെ ഈ രൂപത്തിൽ കണ്ടത്. ഇതാ കണ്ടോ, അങ്ങനെ വല വീശി വിരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി കൂടെ നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. വീശിയ ഉടനെ തന്നെ ഇതാ നമ്മൾ ആ കൊള്ളി കുത്തിയിരിക്കുന്നു പറഞ്ഞില്ലേ, ആ കമ്പ് ഇതാ ഈ കാണുന്ന കമ്പാണ്, അതാണ് കൊള്ളി കുത്തിയിരിക്കുന്നത്. അതിനോട് ചേർന്നാണ് വല വീശിയിരിക്കുന്നത്. അപ്പോൾ എന്താ ഈ വള്ളത്തിലുള്ള രണ്ട് പേരും ഇറങ്ങി മുങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ രണ്ട് ചേട്ടന്മാരും ഇറങ്ങി വള്ളം പിടിച്ചോണം, വള്ളം പിടിച്ചോണം, വള്ളം പയ്യെ പുറകോട്ട് പോകുന്നു.
വെള്ളം പിടിക്കണം, വെള്ളം പിടിക്കണം.
അപ്പോൾ ഒരു ചേട്ടൻ വള്ളം പിടിച്ചു. ഇതാ ആ വീശിയ ഭാഗത്തിറങ്ങി മുങ്ങുകയാണ്. മുങ്ങി അതിനകത്തുള്ള കരിമീനുകളെ ആ വലയിൽ നിന്ന് തപ്പിയെടുത്ത് അതുപോലെ കൈ കൊണ്ട് പിടിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. ആ ഒരു കാഴ്ചയാണ് കാണേണ്ടത് കേട്ടോ.
എടുത്തോ കേട്ടോ.
ആ ഇതാ അപ്പം മീനെ എടുക്കാൻ വേണ്ടി മുങ്ങുകയാണ്. ഈ വല വീശിയെടുത്ത് മീനിന് വേണ്ടി അങ്ങോട്ട് മുങ്ങുക. എന്നിട്ട് വലയ്ക്കകത്തുള്ള മീനുകളെ കൈകൊണ്ട് പിടിച്ച് വെളിയിലിറങ്ങി വലയെടുക്കത്തില്ല. ഇതാ സിമ്പിൾ, ഇത്ര നേരം കൊണ്ട് പൊങ്ങി കേട്ടോ, ഇത്ര പരിപാടിയുള്ളൂ. ഇപ്പം വലയ്ക്കകത്തൊന്നും വേണ്ട ഇനി വെളിയിലെടുക്കാൻ ആണോ?
അതൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു വശമാണ്.
ഇത് ഇവരുടെ സ്ഥിരം ജോലിയാണ്, നമ്മുടെ എന്താ പറയുക ഉപജീവന മാർഗ്ഗമാണ് കേട്ടോ ഈ ഒരു മീൻപിടുത്തം എന്ന് പറയുന്നത്. അപ്പം ഈ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മീൻപിടുത്തമാണ് നമ്മൾ പല രീതിയിലുള്ള മീൻപിടുത്തങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും ഈ കാഴ്ചകളൊന്ന് കാണിക്കാനും വേണ്ടിയാണ് നമുക്ക് കിട്ടിയ മീൻ. അത്യാവശ്യം നല്ല സൈസുള്ള കരിമീൻ ഇതാ ഇവിടെ കിടന്ന് പിടയ്ക്കുന്നത് കാണാം. കണ്ട കണ്ട. അപ്പം ഒന്നേ ഉള്ളൂ കേട്ടോ ഈ വീശിനെ
ഉണ്ടുണ്ട്, തപ്പുവാ.
തപ്പുവാണ് കേട്ടോ. ഇങ്ങനെ കാലും കൊണ്ട് തപ്പുമ്പോൾ അറിയാലോ.
ഞങ്ങൾ വല ചവിട്ടി താക്കാൻ പറ്റത്തില്ല, കൈ നോക്കണം, വല പൊട്ടാൻ പാടില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ വല പൊട്ടാൻ പാടില്ല, ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ വേണം ചെയ്യാൻ. മീനുണ്ടെന്നുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് തപ്പിയെടുക്കും. ചേട്ടൻ അങ്ങനെ കാലിൽ നിന്നെ ചവിട്ടി നിർത്തിയായിരുന്നോ?
ആ,
ആ കാലേ ചവിട്ടി നിർത്തിയിട്ട് പെട്ടെന്ന് കൈ കൊണ്ട് പൊങ്ങിയെടുത്തില്ലേ?
എടുക്കുന്നൊരു വശമാണ്, എല്ലാവർക്കും പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല.
ആ അതെനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. രണ്ട് അടുത്ത മുങ്ങിയിട്ടുണ്ട്, അടുത്ത മുങ്ങിയിട്ടുണ്ട്.
ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, പേടിക്കണ്ട. ഏതായാലും
നമ്മള്
കിട്ടിയില്ലേ?
തൂളിയാ ഉണ്ടോ?
ആ തൂളിയെങ്കിൽ തൂളി പിടിച്ചിട്ടു.
അതാണ്ട് അപ്പം നമ്മുടെ രണ്ട് പിള്ളേർ സെറ്റ് കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ. കണ്ടോ, നോക്കടാ, നാണെന്തോടെ നാണോ.
ആണ്.
ആ ഇതാ ഒരു തൂളി ഉണ്ടായിരുന്നു നമ്മുടെ വലയിൽ.
അല്ല വള്ളയാണ് നല്ല
അതാണ്ട് അടുത്ത കരിമീൻ. അപ്പോൾ ഒറ്റ വീശി നമുക്ക് കിട്ടിയ മീനാണേ. ഒരുപാട് ചേട്ടാ, അപ്പോൾ എപ്പോഴും വീശുമ്പോൾ ഇതുപോലെ മീൻ കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ?
അങ്ങനൊന്നുമില്ല.
എപ്പോഴും ഒന്നും ആറ്റിലെ
ഇപ്പോൾ 1 2 3 4 ഒക്കെ വെച്ച് പെട്ട് പഠിച്ച് കിട്ടൂല്ലയോ?
കിട്ടും, മാത്രമേ ഉള്ളൂ. പിന്നെ പരുവം അനുസരിച്ച് നല്ല പരുവമാണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും.
ഇപ്പം നിങ്ങൾ രാവിലെ എത്ര മണി തൊട്ട് ഇറങ്ങിയിട്ടുള്ള പരിപാടിയാണിത്?
ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് 6:30 7 മണിയാകുമ്പോൾ ഇറങ്ങുന്നതാണ്.
ഇറങ്ങുന്നതല്ലേ?
ആ ഇറങ്ങിയിട്ട് ഇത് തന്നെ.
ഇത് തന്നെ പരിപാടി, ഇതേ മെത്തേഡ് തന്നെയാണ് നിങ്ങൾ മീൻപിടുത്തം സ്ഥിരം എല്ലാ ദിവസവും.
അതെ അതെ, എല്ലാ ദിവസവും.
ഓക്കെ.
അടുത്ത മുങ്ങാൻ പോവാണ്.
ആ അടുത്ത മുങ്ങാൻ പോവാണ്. മീനെ കാലെ നിർത്തിക്കൊണ്ടാണ് മുങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. ആ വലയ്ക്കുള്ളിലുള്ള മീനുകളെ അതായത് അറിയാമല്ലോ, വീശുവല വീശുമ്പോൾ ആ വീശുവലയുടെ അത്രയും സ്പേസിൽ എല്ലായിടത്തും മീൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, സിമ്പിളായിട്ട് തപ്പിയെടുത്താണ്ടോ.
ഉണ്ടാ
അപ്പോൾ ആ വീശ് വലയ്ക്കുള്ളിൽ നിന്ന് താഴെ നിന്ന് തന്നെ കറക്റ്റായിട്ട് പിടിക്കാൻ അറിയത്തില്ലാത്തവർക്കും ആ ഒരു സ്കില്ലില്ലാത്തവർക്കും പെട്ടെന്ന് ഈ മീനെ കയ്യിൽ നിന്ന് വിട്ടുപോകാനും അല്ലെങ്കിൽ വലയിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതെല്ലാം നമ്മുടെ രാജീവേട്ടൻ കറക്റ്റായിട്ട് ഒറ്റ മുങ്ങിന് കരിമീനും കൊണ്ട് വിടുന്നുണ്ടോ, നിമിഷ നേരം കൊണ്ട്.
ഇതാണ് കൂടുന്നാണ്ടോ ഇവിടുന്ന് കിട്ടുന്ന മീൻ അവിടെ കൊണ്ടുവരണം. മണിയുടെ ബക്കി കൊണ്ടുവന്നാൽ എടുക്കാൻ പറ്റുന്നത്.
ആണോ? അപ്പം അടുത്ത മീനിന് വേണ്ടി മുങ്ങുന്നു. അപ്പം എന്തായാലും
തങ്ങണോ, അതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മീൻ നമ്മുടെ പരുവത്തിന് കാലേ കിട്ടിയിട്ട് ചേട്ടൻ മുങ്ങത്തുള്ളില്ലയോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഹാ ഹാ.
അത് തങ്ങാതെ മുങ്ങിയിട്ട് കാര്യമില്ല.
അല്ല, അതാദ്യം മുങ്ങിയപ്പോൾ എനിക്ക് അതിശയിച്ചു പോയി. കാരണം എന്താ പറയുക, നീ സെക്കൻഡ് ഒരു മുങ്ങി ഒരു 10 സെക്കൻഡ് ആകുന്നതിന് മുമ്പ് മീനെ പിടിച്ചോണ്ട് കൈ വന്നു. നമ്മളൊരു മീനെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടല്ലോ, ഇതിനെ പിടിക്കണേ തന്നെ നമുക്ക് ഒരു അര മിനിറ്റെങ്കിലും എടുക്കും.
അത് വീശുമ്പോണ്ടല്ലോ
നമുക്ക് ആ സമയമൊന്നും വേണ്ട.
പ്രൊഫഷണലിസം, പക്കാ പ്രൊഫഷണലിസം. ആണ്ടോ മുങ്ങിയിട്ടുണ്ട്, നോക്കിക്കോ എത്ര നേരം കൊണ്ടാണ് മീനും കൊണ്ട് പൊങ്ങി വരുന്നതെന്ന്.
അത് കണ്ടാ മാത്രം മുങ്ങത്തുള്ളൂ.
അല്ല, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. കുറേ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, മീനെ താഴെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പൊങ്ങി വരുവാണെന്ന്.
ആ അത് നമ്മൾ വീശുമ്പോ കാണില്ലേ?
ഇതാ കണ്ടോ അടുത്ത കരിമീൻ കണ്ടോ. ഇവരോടൊന്നും നമ്മൾ അങ്ങനെ ഒരു കമൻറ്റ് പോലും ചെയ്യേണ്ട കാര്യമില്ല. കാരണം വേറൊന്നുമല്ല, ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവരുടെ ഉപജീവന മാർഗ്ഗമാണ്. ഡെയിലി ഇതേ പരിപാടിയാണ് നടത്തുന്നവരാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള മീൻപിടുത്തങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടില്ലാത്തവരും പല രീതിയിലും കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കിട്ടിയ മീനുകളെ കൂടെ കാണിക്കാം. വള്ളം കുറച്ച് അകന്നു പോയതുകൊണ്ട് മീനുകളെയും കൂടെ കാണിച്ചു തരാം. ഇതാ കണ്ട, നമ്മുടെ വള്ളത്തിൽ നമുക്ക് ഈ ഒരു വലയ്ക്ക് വീശി കിട്ടിയ മീനുകളാണ്. അപ്പം വീണ്ടും അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വല ഇങ്ങനെ തപ്പി തപ്പി നോക്കുമ്പോൾ മുട്ടുന്ന മീനുകളെയാണ് തപ്പി. ഈ നമ്മൾ ആദ്യം വീശിയ വലയിലെ വല പൊക്കിയെടുക്കാൻ പോകണം. അപ്പോൾ ഇതിനകത്ത് മീനുകളെല്ലാം തപ്പി നോക്കില്ല കേട്ടോ.
ആ
അപ്പോൾ ഇനി വല പൊക്കുന്നത് നമ്മൾ സാധാരണ വീശ വല വലിച്ചു പൊക്കുന്നിട്ട് നടുക്കൂടി ഇങ്ങനെ വലിച്ചു പൊക്കുവാണ് ചെയ്യുന്നത്.
അങ്ങനല്ല, ഞങ്ങൾ
ഇത്രേ ഉള്ളൂ. ഞങ്ങൾ മണി ഇങ്ങനെ പോക്കുക എന്ന് പറഞ്ഞാൽ ഇത് തറച്ച് ചവിട്ടി തറച്ച് വെച്ചിരിക്കുകയാണ്.
മണി ഇങ്ങനെ പൊക്കുക. അപ്പോൾ അതിനകത്ത് അബദ്ധത്തിൽ അങ്ങനെ മീൻ നിൽക്കാനുള്ള ചാൻസ് ഉണ്ടോ?
അത് വലക്കകത്ത് കാണും.
അതുകൊണ്ടുള്ള അങ്ങനെ യാദൃശ്യമായിട്ടൊക്കെ വരും.
യാദൃശ്ചികമായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലേ? ആ, അപ്പോൾ അങ്ങനെ മണി സാധാരണ മീൻ
അത് ചിലപ്പം നമ്മൾ കാണാതെ വെള്ളത്തിനടിയിലല്ലേ കാണത്തില്ലല്ലോ.
കിടക്കത്തില്ലല്ലോ,
അല്ല, കിടക്ക
അപ്പം
കിടക്കത്തില്ല ഉണ്ടേലും.
കാണും, ചിലപ്പോ കാണും, ചിലത് കാണും വലക്കകത്ത് കാണും, ചിലത്
ചിലത്
ആ ഹാ ഹാ.
പോകും. അത്രേ ഉള്ളു.
ഓ ശരി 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 ശരി.
ഇത് പൊക്കാതെ നമുക്ക്
ചവിട്ടി താക്കി വല പൊക്കണം.
ഒരു കാര്യമുണ്ട്, ചുരുക്കാലില്ല.
ആ ചുരുക്കാലില്ലേ?
നമ്മൾ സാധാരണ വീശുവല്ലേ ഇത്, ഇതിന് ചുരുക്കാലില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ
ചുരുക്കാലില്ലാത്തതുകൊണ്ട് അവർ വലിച്ചെടുക്കുമ്പില്ലേ സ്വല്പം
ആ സ്വല്പം ആ ഹാ ഹാ
ഊരിപ്പോ.
അതുകൊണ്ട്
ഇത് കുടഞ്ഞെടുക്കുന്നവർ, അവരല്ലാതെ പൊക്കിയെടുക്കുമല്ല, അവർ കുടഞ്ഞു കുടഞ്ഞെടുക്കുന്നത്.
ആ ആ ഓക്കെ. ഓ ശരി ശരി ശരി.
ചുരുക്കാലോ
ചുരുക്കാലൊന്നും ഇല്ലാത്തതുകൊണ്ടില്ലേ, ചുരുക്കാലുണ്ടെങ്കിൽ നമ്മുടെ ആ ചുരുക്കാലിൻ്റെ ആ സൈഡിലോട്ട് മീൻ കിടക്കാം.
ആ ഹാ ഹാ സൈഡിലോട്ട് മീൻ കിടക്കാം.
ഇത് ചുരുക്കാലില്ലാത്ത വല, ഇത് വിരിഞ്ഞ് കിടക്കത്തേ ഉള്ളൂ.
ആ ഇത് ചുമ്മാ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കത്തേ ഉള്ളൂ. ഓ ശരി, ഓക്കെ Okay okay.
അതുപോലെ തന്നെ അവർ പൊക്കിയെടുക്കത്തേ ഉള്ളൂ.
അതങ്ങനെ വല പയ്യെ വലിച്ച് കയറ്റി അതിൻ്റെ മലമണികളെല്ലാം പൊക്കിയതിന് ശേഷമാണ് കേട്ടോ വല പയ്യെ വലിച്ച് മേളിലോട്ട് എടുക്കുന്നത്.
ഉണ്ട്, ചുരുക്കാലൊന്നും ഇല്ല, നോക്കി.
ഇതിന് ചുരുക്കുകാലില്ലാത്ത വലയാണ് ഈ വീശുവല. അതുപോലെ വലിയ കണ്ണിയുമാണല്ലേ, വലിയ കണ്ണിയാണ്.
അതെ,
അതായത് ചെറിയ മീനുകളൊന്നും കുരുങ്ങത്തില്ല.
60-ന്റെ വലയാണ്.
60-ൻ്റെ വലയാണ്, വലിയ സൈസുള്ള വലയാണ്. നമുക്കങ്ങനെ ഒറ്റ വലയ്ക്ക് കിട്ടിയ മീനുകളെ നമുക്കൊന്ന് കാണാം. ഇതാ അടിപൊളി കരിമീനുകളും കൂടത്തി തൂളിയുണ്ടല്ലേ, തൂളി പുല്ലൻ എന്നൊക്കെ പറയുന്ന മീനുകളുമുണ്ട് ഇല്ലേട്ടാ?
അതെ അതെ, തോളി പുല്ലൻ എല്ലാം ഉണ്ട്.
അത് തന്നെ.
ആ അപ്പോൾ ഞാൻ ഈ നമ്മളെ ചേട്ടൻ ഈ കരിമീനെ പിടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു പോയി കേട്ടോ. ഈ കരിമീനെ പിടിക്കുന്ന ആ രീതി നമുക്കൂടൊന്ന് പറഞ്ഞു തരാമോ? ആ കറക്റ്റ് കയ്യിൽ നിന്ന് തെന്നിപ്പോകാതെ അങ്ങനെ പിടിക്കുന്നതെന്ന്
അത് പെട്ടെന്ന് ഇപ്പം പെട്ടെന്ന് വന്ന് വീശുന്ന ഒരാൾക്ക് ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല.
പിടിക്കാൻ പറ്റത്തില്ല.
ഇതൊരു എക്സ്പീരിയൻസ് വേണം.
എന്നാൽ ഇതിനെ പിടിക്കണം നമ്മുടെ തലഭാഗത്തല്ലേ പിടിക്കണ്ടേ?
ഇത് വലയിൽ ഉടക്കിയിരിക്കുക, തലയിലാണ് പിടിക്കുന്നത്.
ആ വലിയ മീനൊന്ന് പിടിച്ച് കാണിക്കാം. ആ വലിയ മീനൊന്ന് പിടിച്ച് കാണിക്കാം.
പക്ഷെ ഇത് മണിയുടെ എൻഡിന് കൊണ്ട്, ഇത് മണിയുടെ ഇതിങ്ങനെ കൈ കൊണ്ട് നമ്മൾ വലയെ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വല പൊക്കി മാറ്റിയിട്ട് മണിപ്പക്കിന് കൊണ്ടുവരും.
പിടയ്ക്കത്തില്ല. ആ ആ ആ ഹാ ഹാ ആ
മണിപ്പക്കിന് കൊണ്ടുവന്നിട്ട് താഴ്ന്ന് മുങ്ങി എടുക്കുകയാണ്.
മുങ്ങിയെടുക്കുകയാണല്ലേ. അപ്പോൾ ഈ ഇങ്ങനെ സിമ്പിളായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ കരിമീൻ പോകത്തില്ല. അതിൻ്റെ മറ്റേ മറ്റേ മുള്ള് അല്ല, മുള്ള് മുള്ള് മുള്ളേ മുള്ള അത് കയ്യെ കൊള്ളത്തില്ല.
ഇല്ല, പോകില്ല. ഇച്ചിരി ബലം വേണം. അതൊരു കരിമീൻ നമ്മളെ ഇല്ല ഇല്ല, ഉള്ളത് കൊള്ളത്തില്ല.
ഇല്ല ഇല്ല, ആ പിടിക്കുന്ന ഒരു രീതി ഉണ്ടല്ലേ.
ആ കൊള്ളാത്ത രീതി ഇതല്ല. മുള്ള് ഇവിടുന്ന് അങ്ങോട്ടാ, അങ്ങനെ പിടിക്കൂ.
ആ ഹാ ഹാ ആ അങ്ങനെ പിടിക്കത്തുള്ളൂ അല്ലേ.
ആ മുള്ള് ദേ ഇവിടുന്ന് അങ്ങോട്ടാ.
ഇത് നല്ലൊരു സൈസ്, ഇതൊരു നല്ല സൈസ് കരിമീനാണല്ലേ.
ആ ഇങ്ങനെ പിടിച്ചാ മുള്ളു കൊള്ളൂ.
ആ ഹാ ഹാ നല്ല സുന്ദരക്കുട്ടൻ.
അങ്ങനെ പിടിക്കരുത്. ആ
അപ്പോൾ ഇതിനെ ഇനി വെള്ളത്തിലിട്ടേക്കെന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ജീവനോടെ തന്നെയാണ് ഇതിനെ നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത്.
ഓരോ വശമുണ്ട്. ഇല്ലില്ല, ജീവൻ പോകും.
അതെ, അവിടെ ചെല്ലുമ്പോ
ഞങ്ങളിപ്പോ കൊടുക്കുന്നവരെയുള്ള ജീവനേ ഉള്ളൂ.
കൊടുക്കുന്ന വരെയുള്ള അത് മതിയല്ലോ. എന്നാൽ അത്രയും നേരവും നിങ്ങൾ എത്ര നേരം ഉണ്ടെങ്കിലും ഇത് ഫ്രഷ് ആയിട്ടിരിക്കത്തില്ലയോ?
ആ ജീവനോട് തന്നെ.
അത്ര നല്ല ഫ്രഷ് മീനുകൾ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രഷ് മീനുകളൊക്കെ വേണമെങ്കിൽ ഇതാ
പിന്നെ അവരത് ഐസ് ചെയ്യും, അവർ കൊടുക്കും, അവരുടെ ഇഷ്ടമല്ലേ.
കൂടുതലും റിസോർട്ടുകളിലേക്കൊക്കെ പോകുന്നതില്ലയോ, റിസോർട്ടുകളിലേക്കൊക്കെ നല്ല പൊന്നും വിലയ്ക്ക് പോകുന്ന നമ്മുടെ കരിമീൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശേഖരിക്കുന്ന മീനുകളായിരിക്കും.
ആ അല്ല, ഒത്തിരി റിസോർട്ടുകാർ മേടിക്കുന്നുണ്ട് ഞങ്ങൾ. മേടിക്കാത്ത റിസോർട്ടുകാളില്ല.
അങ്ങനെ രണ്ടാമത് കൊള്ളി കുത്തിയെടുത്ത് വല വീശാൻ പോകുന്നൊരു കാഴ്ചയാണ്. ഇതാ അങ്ങനെ വല വീശിയിട്ടുണ്ട്. അപ്പം ഇതുപോലെയുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മളിതാ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെ വരണം. ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ, ഈ മീൻപിടുത്തവും മീൻപിടുത്ത കാഴ്ചകളൊക്കെ. അതാ രണ്ടുപേരും വള്ളത്തിൽ നിന്ന് ചാടി ഇറങ്ങി കണ്ടോ. ഇനി ഇവർ മുങ്ങി കാലും കൊണ്ട് തപ്പി മീനുകളുണ്ടോ എന്നുള്ള പരിശോധിക്കുന്ന രീതിയാണ് കാണുന്നത് കേട്ടോ. മീനുകളെ തപ്പി എടുക്കുന്ന പരിപാടി.
പരിപാടിയാണ്.
അടുത്ത മുങ്ങ് മുങ്ങിയിട്ടുണ്ട്.
കുഴപ്പമില്ല.
ഈ മുങ്ങി മീനെ എടുക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞുണ്ടല്ലോ, ഇത് ഈ വീഡിയോയിൽ എത്രത്തോളം എനിക്ക് കാണിക്കാൻ കിട്ടിയാ ആണ്ടോ കരിമീൻ.
അത് വല ഉണ്ടാക്കി എനിക്ക് നോക്കാൻ പറ്റില്ല.
ഇത് നല്ല എന്താ പറയുന്നത്, ഇത് സാധാരണ വെള്ളത്തിൽ മുങ്ങി നമുക്കൊരു മീനെ പിടിക്കണേ തന്നെ സമയമെടുക്കും. ഇത് വലയ്ക്കുള്ളിലുള്ള മീനെ വലയ്ക്ക് പുറത്താക്കി, അതായത് വീശ വല അടി കിടപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ പുറത്താക്കി ഇത്രയും സ്പീഡിൽ മീൻ എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നത് അത് ഡെയിലി ഇതേ പരിപാടി തന്നെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു സ്കില്ല് തന്നെയാണ് കേട്ടോ.
പുളിയാണ്.
തൂളിയുണ്ടല്ലേ?
അത് കുറച്ച്
കണ്ടോ, കരിമീനെ പോലെ തന്നെയാണ് കേട്ടോ തൂളിയും. തൂളി നല്ല
തൂളിയല്ല, ഇത് വാളച്ചാത്തിയാ.
വാളച്ചാത്തി
വാളച്ചാത്തിയോ?
തകർത്ത്
സംഭവം തെറ്റ്. നമ്മൾ വാള കണ്ടോ കണ്ടോ, ഇത് മുങ്ങിയിട്ട് തന്നെ പറഞ്ഞു ഏത് മീനാന്ന്. കുറേ ആളുകൾ നമ്മൾ കിട്ടിയോ? ഓ, ഇത് നിമിഷ നേരം കൊണ്ട് ചേട്ടാ ഇത് കണ്ടല്ലോ, ഇത് വീഡിയോ കണ്ടാൽ ആരും വിശ്വസിക്കത്തില്ല. എന്താ അറിയോ കാര്യം? ഇത്ര പെട്ടെന്ന് ചേട്ടാ മുങ്ങിയിട്ട് മീനെ എടുത്തോണ്ട് വരുന്നത് കണ്ടു കഴിഞ്ഞുണ്ടല്ലോ ആരും വിശ്വസിക്കത്തില്ല. ഇത് നേരിട്ട് കാണുന്നത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ അറിയോ, മീശ വലയ്ക്കകത്തു നീ മീൻ എടുക്കുന്നതുകൊണ്ടാണ്. ആളുകൾ പറയുന്നത് അറിയോ, നമ്മൾ താണ്ട് പിടയ്ക്കുന്ന മീനാണ്, ഇനി അത് കാണിക്കരുത്. താണ്ട് മീൻ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ, നമ്മൾ അതിനെ കെട്ടി വെച്ചിട്ട് ആ വെള്ളത്തിൽ കിടക്കുക
അത് വെള്ളത്തിൽ കിടക്കുക.
കിട്ടില്ലേ?
കണ്ടോ.
ഒരു ചെറുതല്ലോ.
അതോ
ആ അങ്ങനെ വാള വാള
എന്റെ കാലം കിട്ടിയ പുള്ളി എത്ര തരും?
ആണോ? ഇതേ അടുത്ത മീനേതാ?
അടുത്ത പറയും എന്നാ.
കണ്ടോ, അടുത്ത കരിമീൻ, ചെറിയ കരിമീൻ. ഇതൊരു ചെറിയ കരിമീനാണ്. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു അതിഥി കിട്ടി, വാള.
അതെ
ഇങ്ങനെ വാള കിട്ടുന്ന വിരളമില്ലേട്ടാ.
അതെ, വല്ലപ്പോഴുള്ളൂ.
വാള വല്ലപ്പോഴും കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മൾ കറക്റ്റ് വീഡിയോ എടുക്കാൻ വന്നപ്പം വാള വെട്ടി.
അതെ,
മാറി ചവിട്ടി കൊടുക്കും.
വാള കിട്ടിയപ്പോഴത്തേക്കും സന്തോഷമായി കേട്ടോ, നമുക്ക് എനർജി കൂടി. വാള കിട്ടിയപ്പോഴത്തേക്കും നമുക്ക് എനർജി കൂടി.
എനർജി കൂടിയോ?
പിന്നെ
നിങ്ങളെ ബാക്കിയെന്ന് വിചാരിച്ചു.
ഞങ്ങക്ക് വാഴയല്ല,
പക്ഷെ വേറൊരു കാര്യമുണ്ട് ചേട്ടാ, വാളയാണേലും ഉണ്ടല്ലേ, ഞാൻ ഇപ്പോഴും എനിക്ക് അത് അതിശയോക്തി മാറ്റാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും ഈ മുങ്ങിയെടുക്കുന്ന ഒരു സംഭവം തന്നെ കേട്ടോ ഈ വലക്കകത്ത് വന്ന്. കാരണം ഈ പൊക്കുന്ന സമയത്ത് മീൻ തിരിച്ചിറങ്ങി പോകാനുള്ള ചാൻസ് ഇല്ലേ? അതോ ചവിട്ടി ലോക്ക് ചെയ്യുവോ?
മീന അത് മണി അതിനെ ആദ്യം നമ്മൾ റൗണ്ട് ചവിട്ടണം.
ഞങ്ങൾ ആദ്യം റൗണ്ട് ചവിട്ടിയതാക്കും.
ആ റൗണ്ട് ചവിട്ടി ഇതാക്കും,
ആ പിന്നെ പോകത്തില്ല,
ആ റൗണ്ട് ചവിട്ടി താത്തിട്ടാണ് നമ്മൾ
പിന്നെ പോകത്തില്ലല്ലോ.
പിന്നെ അവിടെ നിന്നല്ലേ പിടിക്കത്തുള്ളൂ.
തപ്പുന്നത്.
ഓ ഹോ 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 ഹോ,
അപ്പൊ മണി പൊങ്ങത്തില്ല. അപ്പൊ മീന് ഇടിച്ച് അതിനകത്ത് നിന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല. അതുപോലെ ഞാൻ ചേട്ടൻ മുങ്ങുന്നതിന് മുമ്പ് ഈ വല ഈ കാല് വെച്ച് അതിനെ ലോക്ക് ഇട്ടാണോ മുങ്ങുന്നത്?
അല്ല,
ഇത്ര പെട്ടെന്ന് മുങ്ങി എടുത്തോണ്ട് വരുന്നോണ്ട് ചോദിച്ചാൽ.
അത് ഞാൻ പറഞ്ഞു ഒരു ബാലൻസാണ്.
ആ നമ്മൾ ചവിട്ടി
അല്ല, വലയുടെ മറ്റു ഭാഗങ്ങളിലോട്ട് ഓടിപ്പോകാൻ ചാൻസ് ഇല്ലേ?
ഞാൻ മുങ്ങി ആ കുടുന്തയ്ക്ക് ഇരുന്നാലും ഞാൻ പെട്ടെന്ന് സാധനം പെട്ടെന്ന് മണിയുടെ വെളി കൊണ്ടുവരും.
അല്ല, വലയുടെ മറ്റു ഭാഗങ്ങളിൽ പെട്ടെന്ന് വെളി കൊണ്ടുവരില്ലേ?
ശ്വാസപ്പെരുക്കവും ഇത് ഇവരുടെ ഒരു ഇതാണ്.
അതെൻ്റെ ഒരു വശമാണ്.
ഞാൻ വെച്ച് ഇനി കരിമീനെ പിടിക്കുന്നതിൽ മാത്രമുള്ള വശമെന്ന് ഞാൻ ആദ്യം കരുതി.
അല്ലല്ല, അതൊന്നല്ല, ഏത് മീന്
പക്ഷേ വാളയും ഒരു തൂളിയും കൂടി എടുത്തപ്പോഴത്തേക്കും വശം എല്ലാ മീനുകളും ചേട്ടൻ്റെ വശത്തിന് വരുമെന്ന് മനസ്സിലായി.
എല്ലാ മീനും എന്ത് മീനും അങ്ങനെ തന്നെ പിടിക്കും, ഒരു പ്രശ്നമില്ല. ചെറുമീനായാലും കൊള്ളാം, വാളയായാലും കൊള്ളാം, കട്ടളയായാലും കൊള്ളാം.
ഇതാ നമ്മുടെ വാള.
കല്ല് 5 കിലോ 10 കിലോ കട്ടളയായാലും കൊള്ളാം.
ഈ ചെറുതിനാണ് നമ്മൾ ഈ വാളച്ചാത്തി എന്ന് പറയുന്നത്.
ഇതുപോലെ
അതോ
ചാത്തി
അതെ, ഇത് ഏറ്റവും
ഇത് ചാത്തി കൊച്ച
ചെറു വലുതിന്
ചെറുതാണ് വാള.
വാള
വാള എന്ന് പറയില്ലേ?
വാളയെന്ന് പറയും. ഇതിപ്പോ ചാത്തിയാ,
ഇത് ചാത്തി.
ചാത്തി ഏറ്റവും
ആ കണ്ട,
ഇത് പൊടിയാ.
ഇത് കുഞ്ഞാ.
ഇത് കുഞ്ഞു വാളയാണ് കേട്ടോ.
ഒന്ന് മുങ്ങിനുണ്ട്, ചിലപ്പോ എന്തെങ്കിലും കാണാം.
ഞാൻ അടുത്ത മുങ്ങി പറഞ്ഞു വിട്ടിരുന്നപ്പോൾ അടുത്ത മുങ്ങി. നമ്മൾ വീഡിയോ ഒന്നും കണ്ടോ, ഒരു കട്ട് കണ്ടോ, അടുത്ത കരിമീൻ കണ്ടോ. വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു കട്ടിങ്ങും ഇല്ലാതാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ കണ്ടോണം, ഫുൾ വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്ത് വിടുന്നത്. ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും നമുക്ക് അടുത്ത മീൻ കിട്ടും, അടുത്ത മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളും ഈ ചേട്ടന്മാരുടെ കൂടെ കൂടിയുള്ള മീൻപിടുത്തം. കാരണം ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നവരെ കാണിച്ചു തരാം. കണ്ടോ, ഞാനിപ്പോൾ അവരുടെ കൂടെ കൂടി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹൗസ് ബോട്ട് അത് നോക്ക് കാണിക്കും.
ആ ഇതാ ഇത് നമ്മളെ ആലപ്പുഴയുടെ ഭാഗങ്ങളിലാണ് കേട്ടോ കൂടുതലും വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എത്താറുള്ളത്. ഇതാ ഇത് കണ്ടോ, ഹൗസ് ബോട്ടുകൾ കണ്ടോ, ഹൗസ് ബോട്ടുകൾ. മീൻ തീർന്ന കേട്ടോ.
നോക്കട്ടെ അവനെ.
തപ്പി തീർന്നില്ല.
അതെ, ഞങ്ങളെ
തപ്പി തപ്പിക്കൊണ്ടിരിക്കുന്നു.
കംപ്ലീറ്റ് തപ്പി നോക്കിയിട്ടേ പറയാൻ
ഇതാണ് കൊടുന്ത.
നമ്മളെ മീന്
പറ്റത്തുള്ളൂ.
ഇതാണ് കൊടുന്ത,
വേണ്ടിയുള്ള ആകാംക്ഷ നിൽക്കുന്നോണ്ടേ നമുക്ക് മീൻ മീൻ എന്നുള്ളൊരു കൺസെപ്റ്റാ.
ഇതാണ് കൊടുന്ത. അപ്പൊ ഞങ്ങൾ നാല് ചുറ്റും നോക്കണ്ടേ?
ആ, നിങ്ങൾ പയ്യെ നോക്കിയാൽ മതി, ധൃതിയൊന്നുമില്ല.
അത് മൊത്തം വന്ന്
നമ്മൾ മൊത്തം മീനെ പിടിച്ചിട്ട് നമ്മൾ കയറത്തുള്ളൂ,
ഞങ്ങൾക്ക് അങ്ങനെ പിടിച്ചാലേ കാര്യം നടക്കും.
അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ ചെറിയ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കരക്കോട്ട് കയറി. അത് കഴിഞ്ഞിട്ട് വലിയ വലിയ മീൻപിടുത്തമുണ്ട്. കാരണം ഇതുപോലെ വീശി വീശി പോകുന്ന കാഴ്ചകളുണ്ട്. ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചാലും ഇതേ കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കും.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ചേട്ടനായിട്ട് ഇവിടുന്ന് നമ്മൾ ടാറ്റ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് പോവുകയാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം നമുക്ക് വലിയൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ, മുങ്ങിയെടുക്കുന്ന കാഴ്ച.
ഇന്നത്തെ ഇവിടുന്ന് തീർന്നില്ല. ഞങ്ങൾക്ക് ഇനിയും പണി കിടക്കുവാണ്, ഇനിയും മുങ്ങാൻ കിടക്കുവാണ്, വീശാൻ കിടക്കുവാണ്.
ഇനി എത്ര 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 ഇനി എത്ര നമ്മൾ ആ കണ്ടത് പോയിട്ട് 15 വലയോളം വീശിയിട്ടാണ് ആ ഒരു ദിവസത്തെ പരിപാടി.
ഇനി ഒരു 10-15 കൊല്ലോട് വീശണം. നമ്മളെ ഒരു ദിവസം ഉപജീവനം നടത്തുന്നത് ചിലവുണ്ട്.
ഇതിന് ചിലവ് കൊണ്ടില്ലയോ? ഈ ചിലവെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആ കപ്പ ഇല്ലയോ?
1000 രൂപ ചിലവാണ് ഇറങ്ങണേ. പെട്രോള്, കപ്പ, 10 കിലോ കപ്പ, 200 300 രൂപ 250 രൂപ പെട്രോള്.
ആ ഹാ ഹാ പെട്രോളാവും.
പിന്നെ നമ്മുടെ ചിലവ് ചായ കൂടി, നമ്മുടെ സിഗരറ്റ് വലിക്കും,
ആ ഹാ ഹാ അങ്ങനെയുള്ള പരിപാടികളുണ്ട്.
ഇത്രയാവും.
ആ, അപ്പം ആ ചിലവുകളെല്ലാം കഴിഞ്ഞിട്ട് ഒരു ചെറിയ തുക കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 15 16 വല ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ.
15 16 10 2 പേര് വന്നാൽ 30 വലയെങ്കിലും വീശിയാലേ ഒരു 1000 1500 രൂപ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
പക്ഷെ എന്തായാലും ആ രണ്ട് പേരുണ്ട് കേട്ടോ, രണ്ട് പേർക്ക് മുതലാകണം. ആ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഒരു കാഴ്ച സമ്മാനിച്ചതിന് ഒരുപാട് thanks.
സന്തോഷം.
അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു Video ആയിട്ട് വരെ.
Thank you.